ആ ഇറങ്ങു മക്കളെ, ഇറങ്ങു മോനെ.
ഇറങ്ങി വരൂ, വരൂ.
കാലക്കറി പയ്യ പയ്യറണ.
ചെറുതൊക്കെ ഇങ്ങ് തരൂ. അച്ഛൻ വരുന്ന അച്ഛൻ.
ഏ വരട്ടെ വരട്ടെ, സാരമില്ല. അച്ഛാ, ഞാൻ നോക്കിയപ്പോ ഇതാ കൂടുതൽ സൗകര്യം. നമ്മളന്ന് കണ്ടുപിരിഞ്ഞതിന് ശേഷം ഏഴ് ട്രാൻസ്ഫർ എനിക്ക് ഒത്തു കിട്ടി. ദോഷം പറയരുതല്ലോ, ഞങ്ങൾക്കും പിള്ളേരും കുറച്ച് നാട് കാണാൻ പറ്റി. ഇനി ഒരു വിശ്രമ ജീവിതം നയിച്ചാലൊന്ന് ആലോചിക്കുക.
അച്ഛാ, കുട്ടികളെ ഇവിടെ അടുത്ത് ഏതായാലും സ്കൂളിൽ ചേർക്കാച്ചാ. അപ്പൂപ്പന് നമസ്കാരം പറ മക്കളെ, നോക്കിക്കാതെ. അമ്മ എന്തിയച്ചാ? വാ, അമ്മമ്മ കാണിച്ചു തരാം, അകത്തുണ്ടല്ലോ.
അല്ലടാ,
അമ്മേ, ദാ അമ്മമ്മ, ചെറിയമ്മ ദാ.
മകളെ. ചേച്ചി.
ആ, നിങ്ങൾ ചെറിയമ്മയോട് അകത്തോട്ട് പോയിക്കോളൂ. ഓ,
ആ ഒരു സന്തോഷ വാർത്ത അറിയിച്ചില്ലല്ലോ. ഞാനിപ്പോ സസ്പെൻഷനില്ല.
കുട്ടനാട്ടി വെച്ചാ ഇങ്ങേരെ അത് സാധിച്ചെടുത്തത്. ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട ആളായതുകൊണ്ട് I N S പിക്കാരുടെ ഭീഷണിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു കള്ളനെ അബദ്ധത്തിൽ ചില പോലീസുകാർ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. അവന്റെ പേര് കേസെടുക്കരുതെന്ന് പറഞ്ഞു വന്ന I N S പിക്കാരനെ നേരം വെളുക്കോളം പിടിച്ചങ്ങ് തല്ലി.
അതോടെ എന്റെ നാട് ചുറ്റൽ നിന്നു. സസ്പെൻഷൻ കിട്ടിയപ്പോ സുഖം.
ആനന്ദേട്ടന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനി ഇവിടെ കൂടാന്ന് ഞാനാച്ചാ പറഞ്ഞത്. ഇവിടെ ഇപ്പൊ എന്താ ഒരു കുറവ്? നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും ആങ്ങളമാരും വലിയൊരു വീടും. ആനന്ദേട്ടാ, സസ്പെൻഷൻ കഴിഞ്ഞാലും നമുക്ക് ഇവിടെ തന്നെ കൂടിയാ മതി കേട്ടോ.
ഓ ആ
എനിക്ക് ഈ സാധനങ്ങളും കെട്ടി തൂക്കി എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ. അല്ലെങ്കിൽ വേണ്ട, അമ്മയുടെ പേരിൽ അച്ഛൻ പുതുതായിട്ട് വാങ്ങിച്ച ആ സ്ഥലത്തെ എനിക്കൊരു വീട് കെട്ടി തന്നാ മതി.
ദേ അതൊന്നും അത്ര പെട്ടെന്ന് വേണ്ട.
അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അച്ഛാ, ലോറിക്കാരനും കൂലിക്കാർക്കും കൂടെ എണ്ണൂറ്റി എണ്ണൂറ്റി എഴുപത്തഞ്ചല്ലേ?
എണ്ണൂറ്റി എഴുപത്തഞ്ച്. ആ
എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുക്കണം, കൊടുത്തേക്കണേ. ആ, ദേ അവന്മാര് കൂടുതലൊക്കെ ചോദിക്കും, കൊടുക്കണ്ട. എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ, വന്ന് കുളിക്കുന്നേ.
അത് പറയണ്ടേ.
എന്നാ പിന്നെ എങ്ങനെയാവട്ടെ, നാളെ കാണാം. ശരി. ചേച്ചി പോന്നു.
ഇന്ന് കാലത്താ മോനെ, ആങ്ങളമാരെ കാണാൻ ചേച്ചിക്ക് കൊതിയായിട്ട് വന്നതാ. നീ പിന്നെ ക്ഷീണിച്ചു പോയല്ലോ.
ആനന്ദേട്ടനും കുട്ടികൾക്ക് സുഖം തന്നെയല്ലേ ചേച്ചി?
പിന്നെ ഇതുപോലൊരു സുഖം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ആഹാ, അളിയനും ഉണ്ടായിരുന്നോ?
ഉവ്വ്, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ കഴിഞ്ഞോ കുഞ്ഞളിയാ?
ആനന്ദേട്ടന്റെ കാര്യം ഞാൻ പൊതുവാൾജിയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ്, അതിന്റെ ഗുണം കാണാനുണ്ടായിരുന്നു.
ആഭ്യന്തരമന്ത്രിക്ക് ഒരു കമ്പി അടിച്ചു കഴിഞ്ഞു.
ഉവ്വ്, അദ്ദേഹം കാലത്ത് കണ്ടപ്പോ എന്നോട് പറഞ്ഞു.
കാലത്ത് എവിടെ വെച്ചുണ്ട്?
പുള്ളിക്കാരൻ നമ്മുടെ മാടത്തെ ചെറയിൽ ചൂണ്ടിട്ടോണ്ടിരിക്കായിരുന്നു, അപ്പോഴാ കണ്ടേ.
ആനന്ദേട്ടൻ എന്റെ അനിയനെ കൊച്ചാക്കരുത് കേട്ടോ.
സാധാരണ ഈ മുറിയിൽ ഞാനാ കിടക്കാറ്.
ഇനി ഞങ്ങള് കിടക്കാന്ന് വിചാരിച്ചു.
അതെന്തിനാ ഇവിടെ വേറെ മുറിയില്ലേ?
ആനന്ദേട്ടൻ ഈ മുറി വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
നല്ല മനോഹരമായ മുറി.
ഞങ്ങൾ ഇനി കുറെ കാലം ഇവിടെ തന്നെ കാണും. അപ്പൊ നീ ചെല്ല് പ്രകാശ, ഞങ്ങൾക്ക് ഉറക്കം വരുന്നു. ചെല്ല്, വല്ലതും കഴിച്ചു കിടക്കണം കേട്ടോ.
ഹോ
പോ.
എന്തിനാടി അവർ എന്റെ മുറി കയറ്റി കിടത്തിയത്?
ആരും കിടത്തിയതല്ല.
സംസ്ഥാനത്താണെങ്കിൽ ആകെ ആഭ്യന്തര കലഹം. സ്വന്തം വീട്ടിൽ വന്നാലും സമാധാനം ഇല്ലെന്ന് വെച്ചാ കിടന്ന് ചിരിക്കാതെ ചായപ്പിൽ കിടക്കരുത്.
അവിടെ ലത ചേച്ചിയുടെ കുട്ടികൾ കിടക്കുക, ബോബനും കവിതയും.
പിന്നെ ഞാൻ ഏത് നരകത്തിൽ പോയി കിടക്കും?
ഇനി ഇപ്പൊ ഡൈനിങ് ടേബിളേ ഉള്ളൂ, പിന്നെയുള്ളത് അടുക്കളയാ.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ. നിനക്കൊക്കെ തമാശ കളിക്കാനുള്ള ഒരു കുട്ടിയാണ് ഞാനെന്ന് നീ കരുതിയോ? ഭരിക്കുന്ന കക്ഷിയിലെ പ്രമുഖനായ ഒരു പ്രവർത്തകനാണ് ഞാൻ. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ ആരെ വേണമെങ്കിൽ പിടിച്ചകത്തിടാനുള്ള സ്വാധീനം കെ ആർ പിക്ക് പാർട്ടിയിലുണ്ടെന്നുള്ള കാര്യം നിനക്കറിയാലോ. എടി, ഒരു പോലീസുകാരനെ പേടിച്ച് ജീവിക്കേണ്ട കാര്യമൊന്നും എനിക്ക് ഈ വീട്ടിലില്ല. ഈ വീട്ടിലെന്നല്ല നാട്ടിലുമില്ല. ഓരോന്ന് കുറ്റിയും പറിച്ചുകൊണ്ടും ഇങ്ങോട്ട് പോരും. എടി, നിനക്കൊന്നും എന്റെ വില മനസ്സിലാവില്ല. എന്നെ അറിയണമെങ്കിലേ നാട്ടിലൊന്ന് ഇറങ്ങി ചോദ്യേ കെ ആർ പി എന്ന് പറഞ്ഞാൽ ഞെട്ടും. എനിക്കൊക്കെ തിരുവനന്തപുരത്തേക്ക് ഒരു ഒറ്റ കോള മതി, നിനക്കറിയാമത്?
അളിയനെ ഇന്നലെ രാത്രി കാണാൻ പറ്റിയില്ല, ഒത്തിരി ലേറ്റ് ആയില്ലേ?
സ്റ്റഡി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ, എന്നിട്ടെല്ലാം സ്റ്റഡി ചെയ്തോ?
സ്റ്റഡി ക്ലാസ് എടുക്കുന്നത് ഞാനാ.
ഓ, അത് ഭയങ്കരം തന്നെ. ഒരു സന്തോഷ വാർത്ത അറിയിക്കട്ടെ, എന്നെ സസ്പെൻഡ് ചെയ്തു. അളിയന്റെ പെങ്ങളും കുട്ടികളും വഴിയാധാരായി വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഒരു ഡിസ്മിസിലാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓഹോ, I N S P പ്രതികാരം ചെയ്യുകയാണ്. അളിയൻ ഭയപ്പെടണ്ട. ആർ ഡി പിയുടെ കമ്മിറ്റി മീറ്റിംഗിൽ ഈ പ്രശ്നം ഞാൻ ഉന്നയിക്കും.
അയ്യോ, അത്രയ്ക്കൊന്നും വേണ്ട.
ഇല്ല, ഞങ്ങളുടെ കൂടെ നിന്നൊരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്താൽ ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കില്ല. വേണ്ടി വന്നാൽ ഒരു കലാപം തന്നെ ഇവിടെ പൊട്ടി പുറപ്പെട്ടേക്കാം. സായുധ വിപ്ലവം ഞങ്ങൾക്ക് പുത്രിയല്ല.
നിർത്തടാ. കുറെ കാലമായി ഞാൻ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം. ഒരു തോക്ക് നീ കണ്ടിട്ടുണ്ടോ? ബോംബെന്ന് പറഞ്ഞ എന്താണെന്ന് നിനക്കറിയാവോ? അവന്റെ അമ്മയുടെ ഒരു സായുധ വിപ്ലവം. എടാ, മേലനങ്ങാതെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങലല്ല നിന്റെയൊക്കെ രാഷ്ട്രീയം.
അളിയ,
കഴുതേ, ഇനി നീ ഇവിടെ രാഷ്ട്രീയം പറഞ്ഞ് കേട്ടാൽ ഇട്ടിച്ച് നിന്റെ അസ്ഥിയെല്ലാം ഒടിക്കും. Bloody fool. നോക്കല്ല.
അച്ഛാ, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. എന്നെ ആനന്ദേട്ടനെ കൊണ്ട് കെട്ടിച്ചാരാ? ആനന്ദേട്ടൻ എന്നെ പെണ്ണ് കാണാൻ വന്നു. അച്ഛൻ ആനന്ദേട്ടന്റെ കാര്യങ്ങളെന്ന് അന്വേഷിച്ചു, തീരുമാനിച്ചു, കല്യാണം നടത്തി. ഇതല്ലേ ഉണ്ടായത്?
അങ്ങനെ അല്ലെന്നിപ്പോ ആരെങ്കിലും പറഞ്ഞോ?
പറഞ്ഞില്ല. പക്ഷെ ഓരോരുത്തരുടെ മട്ടും മാതിരിയും കാണുമ്പോ ഞാനായിട്ട് ആനന്ദേട്ടനെ ചെന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന മാതിരിയുണ്ട്. നാല് വള ഒരു നെക്ലസും ലോലാക്കും എല്ലാം ചേർത്ത് ആകെ പതിനഞ്ച് പവനല്ലേ അച്ഛൻ എനിക്ക് തന്നത്. ആനന്ദേട്ടനും കുടുംബക്കാരും പാവങ്ങളായതുകൊണ്ട് അത് മതിയെന്ന് സമ്മതിച്ചു. ഞാൻ ഇത്തിരി സൗന്ദര്യം കുറഞ്ഞോളായിരുന്നെങ്കിൽ അമ്പത് പവനെങ്കിലും ഇല്ലാതെ അച്ഛൻ എന്നെ ഈ പടി കടത്താൻ പറ്റുമായിരുന്നോ? പത ഉള്ളിടം പാതാളം എന്ന് പറഞ്ഞ പോലെയാ. അച്ഛൻ റിട്ടയർ ചെയ്തപ്പോ കിട്ടിയ കാശൊക്കെ എന്തിയെ? അതിലെനിക്ക് അവകാശമൊന്നുമില്ലേ? അമ്മയുടെ പേരിൽ ആ പറമ്പ് വാങ്ങുമ്പോ അച്ഛൻ ഒരു വാക്ക് ഞങ്ങളോട് ചോദിച്ചോ?
നിന്റെ കാശ് കൊടുത്ത് പറമ്പ് വാങ്ങിക്കുമ്പോ അച്ഛൻ നിന്നോട് ചോദിച്ചാ പോരെ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്. എന്റെ നിന്റെ എന്നുള്ള ചേരിതിരിവ് ഇവിടെ തുടങ്ങിയിട്ട് കുറെ നാളായി.
ഇവിടെ ഒരു ചേരിതിരിവുമില്ല. അച്ഛന്റെ സ്വൈര്യം കെടുത്താനാണോ നിങ്ങളുടെയൊക്കെ പുറപ്പാട്?
അവള് പറയട്ടെ ഭാനു.
ആനന്ദേട്ടനൊരു വിഷമം വന്നപ്പോ നിങ്ങളുടെ രണ്ടമ്മക്കളും തിരിഞ്ഞു നോക്കിയോ?
നിന്റെ ഭർത്താവിന്റെ കയ്യിലിരിപ്പും കുറച്ച് നന്നായിരിക്കണേ.
ദേ അമ്മേ, ആനന്ദേട്ടനെ വല്ലതും പറഞ്ഞാലുണ്ടല്ലോ, സ്നേഹം തൊട്ട് തിണ്ടിട്ടില്ലാത്ത നിങ്ങൾക്കൊന്നും അതിന് അവകാശമില്ല.
ആനന്ദേട്ടന്റെ വീട്ടുകാരെന്നെ പൊന്നു പോലെയാ നോക്കുന്നത്.
ഉം, അറിയാം, കേട്ടിട്ടുണ്ട്. ഇത്രയും സ്നേഹമുള്ളവരെ ഉപേക്ഷിച്ചിട്ട് എന്റെ പൊന്നുമോൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
അയ്യടാ, നിങ്ങളുടെ സ്നേഹം ആസ്വദിക്കാൻ വന്നോന്നുമല്ല. തരാനുള്ളത് തന്നാലേ ആ നിമിഷം ഞങ്ങളങ്ങ് പോയേക്കാം.
എന്തായാലും അതെങ്ങനെ ധൃതി വെക്കുന്നത്? നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, തരാനുള്ളത് എപ്പോഴായാലും തരും. പാവാ, ഇച്ചിരി ബഹളം വെക്കുന്നു മാത്രമേ ഉള്ളൂ. അമ്മ ഒരു കാര്യം ചെയ്യ്, ഏതായാലും വിശ്രമത്തിന് വന്നു തടിയൊക്കെ ഒന്ന് നന്നാക്കണം. ഇരുപത്തൊന്ന് ദിവസം ആട്ടുസൂപ്പ് കഴിക്കണം. പിന്നെ ശുദ്ധമായ പശു നെയ്യ്. അല്ല, ഇവിടെ ഇല്ലെങ്കിൽ വേണ്ട, പുറമേന്ന് വാങ്ങിച്ചോളൂ, വിരോധമില്ല. പിന്നെ അറിയാലോ, ഉച്ചയൊന്ന് ഇറച്ചി മീനും എനിക്ക് നിർബന്ധ. അത്താഴത്തിന് ശേഷം രണ്ട് ഏത്തപ്പഴം ഇച്ചിരി പാലും. ഇനി എന്നും കാലത്ത് അമ്മ അഞ്ചു മണിക്ക് തന്നെ വിളിക്കണം. കാരണം പോലീസ് ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എക്സർസൈസ് ചെയ്തിട്ടില്ല. ഏ അപ്പൊ തടി അനങ്ങിയിട്ട് ഒന്ന് ഓടണം. അപ്പൊ പിന്നെ സൂപ്പിന്റെ കാര്യം മറക്കണ്ട. നാളെ മുതലായിക്കോട്ടെ. ഏ കാലത്തിന്റെ മോൾക്ക് പിടിപ്പത് പണിയുണ്ടല്ലേ. എന്ത് ചെയ്യാം, ഒരു ചേട്ടൻ കളക്ടറേറ്റിൽ പോണം, മറ്റേ ചേട്ടൻ എസ്റ്റേറ്റിൽ പോണം.
ആനന്ദേട്ടോ, ഒരു ഉപകാരം ചെയ്യൂ,
ഉപകാരം മാത്രമേ ചെയ്യൂ. ധാരാളം സമയമുള്ളതുകൊണ്ട് എന്തുപകാരം വേണമെങ്കിലും ചെയ്യാമല്ലോ. കുഞ്ഞളിയൻ പറഞ്ഞോളൂ.
ഒരു ടേപ്പ് റെക്കോർഡർ വാങ്ങിത്തരൂ.
ഒന്ന് മതിയോ?
മതി.
ആ, ഇന്ത്യൻ വേണോ ഫോറിൻ വേണോ?
ഏതാ പെട്ടെന്ന് ഇട്ടാച്ചാ അത്.
വില കൂടിയത് വേണോ കുറഞ്ഞത് വേണോ?
അതൊക്കെ ആനന്ദേട്ടന് ഇഷ്ടം.
എന്നാ കൂടിയതായിക്കോട്ടെ. നാളെ കാലത്ത് പത്ത് മണിക്ക് ഞാൻ ജപ്പാനിലേക്ക് പോണ്ടേ. അവിടെ ചെന്നാൽ സോണി കമ്പനിക്കാരെ നേരിട്ട് വാങ്ങിക്കാമല്ലോ. ഒറിജിനൽ ആയിക്കോട്ടെ. എന്ത് ചെയ്യും? നിനക്ക് ഞാൻ ഒലക്ക വാങ്ങിച്ചു തരടാ, ഇരുമ്പോലക്കാ. ഇത് I N S പിക്കാരന്റെ കുപ്പായായിരിക്കുമല്ലേ? എനിക്കിത് നന്നായി ചേരുമെന്ന് തോന്നല്ലോ മോളെ.
പ്രകാശേട്ടൻ ഇപ്പൊ പുറത്തു പോണെന്ന് പറഞ്ഞു.
ഓ പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഇത് ഞാനെടുത്തൊന്ന് പറഞ്ഞാ മതിന്നേ.
മറ്റുള്ളതൊക്കെ മുഷിഞ്ഞിരിക്കാ.
ആഹാ, മുഷിഞ്ഞോട്ടെ. എന്നെങ്ങും പഠിപ്പിക്കാൻ വന്നാലുണ്ടല്ലോ അടിച്ചു നിന്നെ ഞാൻ. ആ നോക്കല്ലേ,
എല്ലാം തേച്ചു വെച്ചോടി.
പ്രകാശേട്ടന്റെ മുണ്ട് ഷർട്ടും ആനന്ദേട്ടൻ എടുത്തോണ്ട് പോയി.
ആനന്ദേട്ടൻ
കൊണ്ടുപോയി. ബാക്കിയെല്ലാം മുഷിഞ്ഞിരിക്കാന്ന് പറഞ്ഞപ്പോ എന്നെ തിന്നാൻ വന്നു.
ഓഹോ, ഈ മനുഷ്യനോട് കുഴപ്പമുണ്ടാക്കുന്ന തന്നെയാണല്ലോ വന്നിരിക്കുന്നത്. ഓ
പ്രകാശേട്ടൻ കുഴപ്പത്തിനൊന്നും പോണ്ട.
നീ മറിയുന്നേ, അവരെ കളി അവസാനിപ്പിച്ചിരുന്ന്. എനിക്ക് പുറത്തു പോകണം. അളിനെ ഉടുപ്പിഞ്ഞൊരുക്കി.
എങ്ങനെയുണ്ടളിയാ? എനിക്കിത് നന്നായി ചേരുന്നില്ലേ?
കളിക്കല്ലേ ഉടുപ്പിഞ്ഞേരാൻ.
ഞാൻ തരില്ല. എനിക്ക് നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി. എന്നെ നിന്റെ പാർട്ടി ചേർക്കളിയാ.
I N S P അത്രയ്ക്ക് അതപ്പതിച്ചിട്ടില്ല. അതപ്പതിക്കുന്ന കാലത്ത് ഞാൻ അളിയനെ അറിയിക്കാം.
എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കിപ്പോ പാർട്ടി ചേരണം, ഇന്ന് തന്നെ ചേരണം.
പാർട്ടി ചേരിയെ തൂങ്ങിച്ചാവ് എന്ത് പണ്ടാളം പറഞ്ഞായിക്കോ. ആ ഷർട്ട് ചോദിക്കേ ഊരാനാ പറഞ്ഞത്.
കൈയെടുക്കളിയാ, കൈയെടുക്കാൻ എന്റെ ദേഹത്തോട്ട് പോരുത്.
തൊട്ടത് എന്ത് ചെയ്യടോ? കുറെ നേരമായി ഞാൻ ക്ഷമിക്കുന്നു. എന്റെ വീട്ടിൽ കയറി എന്നെ തന്നെ
അയ്യോ എന്താ?
ക്ഷമിക്കുന്നൊരു അതിരൊക്കെയുണ്ട്. പെങ്ങളെ കെട്ടിയവനെ ഓർക്കില്ല.
നീ കൊല്ല്, കാണട്ടെ.
എന്നെ മക്കളെ എല്ലാവരും നീ കൊന്നു. ഇതിനാണോ ചേട്ടാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്? ഇത്ര സ്നേഹമില്ലാത്ത വർഗമാണെന്ന് ഞാൻ അറിഞ്ഞു. ഇവരെയൊക്കെ സ്വന്തം പോലെ കരുതാനുള്ള കൂലി ചേട്ടന് കിട്ടിയില്ലേ?
ഓടി എനിക്ക് കിട്ടി.
അച്ഛാ, ഇതങ്ങനെ വെറുതെ വിടുന്നൊന്നും അച്ഛൻ കരുതണ്ട. ഇവിടെ കോടതിയും പോലീസും ഒക്കെ ഉണ്ടല്ലോ.
സസ്പെൻഷനിലാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ എനിക്കിപ്പോഴും നല്ല പിടിയാ. എല്ലാത്തിന്റെ നഖത്തിന്റെ മുട്ടുസൂചി കയറ്റി ഞാൻ.
ആനന്ദേട്ടനൊന്നും പറയണ്ട, നമുക്ക് പോകാം. വാ മക്കളെ, ഇനി ഇവിടെ നിന്നാലേ ഇവര് നമ്മുടെ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലും. അമ്മേ, കൂടുതലായിട്ട് ഇറങ്ങി പോവാ ഞാൻ.
ഇറങ്ങി വേടാ, മതി. നടക്ക്.
ആനന്ദേട്ടാ, ആനന്ദേട്ടാ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. നന്ദിയില്ലാത്ത വർഗങ്ങളാ. ഈശ്വരൻ ചോദിച്ചോളൂ നമ്മുടെ കണ്ണുനീർ ദൈവം കാണും.
സ്വഭാവം അറിയില്ല.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
എന്തേ, ഞാൻ വിളിച്ചോളുന്നതാ.
അതല്ല, സ്ഥാനഭ്രംശം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഈ സമയത്ത് ഈ ദേശത്ത് ഈ ആത്മാവ് ഉണ്ടായിരിക്കാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കെങ്കിലും ഈ ആത്മാവ് സഞ്ചരിച്ചിട്ടുണ്ടാവണം.
രാഷ്ട്രീയക്കാർ മൂപ്പരെ സ്ഥലം മാറ്റിയിരിക്കുക. ഇന്നലെ അവിടെ ജോലി ചേരേണ്ടതാ, സുഖമില്ല എന്ന് പറഞ്ഞ് കമ്പിടിച്ചിരിക്കുക.
ഓ, അതാണ് കാര്യം.
അപ്പോ എത്രയും പെട്ടെന്നൊരു ശുഭമുഹൂർത്തം കാണിച്ചു തരാം.
ഇടവം, മിഥുനം, കർക്കടകം. ചിങ്ങത്തിലെല്ലാം കൊണ്ടും മംഗളകരമായ ഒരു മുഹൂർത്തം കാണാനുണ്ട്.
അയ്യോ, കൂടിപ്പോയ ഒരാഴ്ച, അതിനുള്ളിലൊരു മുഹൂർത്തം വേണം.
ഈ മുഹൂർത്തം എന്ന് പറയുന്നത് ഞാൻ എന്റെ ഫാക്ടറിയിൽ വെച്ചുണ്ടാക്കുന്നതല്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുഹൂർത്തം വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി കെട്ടിക്കോളൂ. എന്തിനിങ്ങോട്ട് വന്നു?
അല്ല, ഏതായാലും വന്ന നിലയ്ക്കൊന്ന്.
ആ, അടുത്ത ബുധനാഴ്ച വലിയ ദോഷം വരില്ല.
ആ,
ഒമ്പതിനും പത്തിനും ഇടയ്ക്ക്.
അത് മതി.
ഭാനുവേ,
ആ കണ്ടോ?
കണ്ടു. നമ്മുടെ I N S P മോന്റെ എതിർപ്പിന് കാരണമുണ്ട്.
ആ,
അവൻ എപ്പോഴോ സംഭാവന പിരിക്കാൻ ചെന്നപ്പോ ഉദയഭാനു കളിയാക്കിയിരുന്നത്രേ. I N S P വെറുതെ ഇരുന്നില്ല, ഉദയഭാനു ഒരു ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തു. നേര് പറയാലോ ഭാനു, എനിക്ക് പേടിയായി തുടങ്ങി. നമ്മുടെ അരയെ കെട്ടിയിരിക്കുന്ന ചരട് പാമ്പായിട്ട് വന്ന് നമ്മളെ തന്നെ കടിക്കുമെന്നുള്ള പേടി. ലതിയുടെ കല്യാണം എത്രയും വേഗം നടത്തണം. നമ്മൾ ജീവിച്ചിരുന്നിട്ടിങ്ങനെ അല്ലാത്തൊരു സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കി.
ആ രാഘവേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താടാ?
ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ അച്ചു?
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താന്ന് വെച്ചാ പറ.
രാഘവേട്ട ആ സ്ഥലം ഭൂപണയ ബാങ്കിന് പണയം വെക്കുന്നില്ല എന്നോട് പറഞ്ഞത്.
അതെ.
വിറ്റിട്ടില്ല.
വിക്കേ? അങ്ങനെ വല്ലതും ഉണ്ടോ നീ അറിയാണ്ടിരിക്കോ?
അതെ, അതാ ഞാനും സംശയിച്ചത്.
ഇപ്പൊ എന്താ പ്രശ്നം?
രാഘവേട്ടൻ ബേജാറാവൊന്നും വേണ്ട. ആ സ്ഥലത്ത് ആരൊക്കെയോ വന്ന് അളക്ക് കുറ്റിയടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേന്നെ, എനിക്കൊന്നും പിടികിട്ടിയില്ല. അവിടെ ആമേനെയും സർവേറും ഒക്കെ കണ്ടു.
എന്താ നീ പറയണേ?